أم من هي بنت من هي زوج من، فمن يباري في الأنام علاها. أما أبوها فهو أشرف مرسل، جبريل بالتوحيد قد رباها، وعلي زوج لا تسل عنه سوى سيفا. ആരുടെ ഉമ്മയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ? ആരുടെ മോളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ? ആരുടെ ഭാര്യയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ? ഹിയ ഉമ്മു മൻ ഹിയ ബിൻതു മൻ ഹിയ സൗജു മൻ, ഫമൻ യുദാനി ബിൽ ഫഖ്രി അബാഹാ, ഫമൻ യുബാരി ഫിൽ അനാമി ഉലാഹാ. അമ്മാ അബൂഹാ ഫഹുവ അഷ്റഫു മുർസലിൻ. മുത്തുനബിയല്ലേ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഉപ്പ അഷ്റഫു മുർസലിൻ, അമ്പിയാക്കളിൽ ഏറ്റവും സ്ഥാനമുള്ളവരല്ലേ അവര്. ജിബ്രീലു ബിത്തൗഹീദി ഖദ് റബ്ബാഹാ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബിന് കൊടുത്ത ആ തൗഹീദിലായി വളർന്നവരല്ലേ ഫാത്തിമ റളിയല്ലാഹു അൻഹാ. വഅലിയു സൗജുൻ ലാ തസൽ അൻഹു സിവാ സൈഫൻ ഗദാ ബിയമീനിഹി തയ്യാഹാ. അലിയാരല്ലയോ ഈ ഉമ്മത്തിന് ധർമ്മത്തിന്റെ പടവാളായി ഉയരുകയും മുത്തുനബി തങ്ങളുടെ കാവലാളായി ജീവിക്കുകയും ഉമ്മത്തിന്റെ വിജ്ഞാനത്തിന്റെ നിറകുടമായി മാറുകയും ചെയ്ത മുത്തുനബി തങ്ങളുടെ കസിൻ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അവരല്ലയോ ഫാത്തിമ ബീവിയുടെ ഭർത്താവ്. ഇത്രയും സവിശേഷമായൊരു കുടുംബമാണ്. ആ കുടുംബത്തിലും ഒന്ന് രണ്ട് കശപിശകൾ സംഭവിച്ചത് പരിശുദ്ധ ഹദീസിൽ കാണാൻ കഴിയും. ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് വന്നു. മഹാനായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഐന ഇബ്നു അമ്മിക്, മോളെ ഫാത്തിമ, നിന്റെ ഇബ്നു അമ്മെവിടെ, നിന്റെ കസിൻ എവിടെ എന്ന് ചോദിച്ചാൽ അബൂ താലിബിന്റെ മകനെവിടെ, അലിയാരെവിടെ, നിന്റെ ഭർത്താവ് എവിടെ മോളെ? നബി തങ്ങൾ ചോദിച്ചു. ഖാലത്, ബീവി പറഞ്ഞു, ഗാദബ്തുഹു ഫഖറജ ഇലൽ മസ്ജിദി. നബിയേ, ഞാൻ അലിയാരോട് ദേഷ്യപ്പെട്ട് ഒരു വർത്തമാനം പറഞ്ഞു പോയി നബിയേ, അതിന്റെ പേരിൽ എന്നോട് പിണങ്ങി അലിയാര് പള്ളിയിലേക്ക് പോയതാണ് നബിയേ. ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞു പോയി നബിയേ, എന്റെ ഭർത്താവിനോട് ദേഷ്യപ്പെട്ട ചില വർത്തമാനം വന്നു പോയി നബിയേ, അതിന്റെ പേരിൽ പള്ളിയിലേക്ക് പോയതാണ്. വേറെ എടുക്കും പോല, നമ്മുടെ നാട്ടിലാണെങ്കിൽ കള്ളുടിക്കാനാ പോവാ. ചെറിയ വിഷയങ്ങൾക്ക് മുഴുകുടിയന്മാരായ, അതിൽ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഉണ്ടാവാം. ഒന്ന് രണ്ട് അമുസ്ലിമീ ചെറുപ്പക്കാരെ എൻ്റെ ഒരു സുഹൃത്ത് കൗൺസിൽ ചെയ്ത വിഷയം പറഞ്ഞു. അപ്പോ മുഴുകുടിയനാണ്, എന്തിനാ ഈ കുടി തുടങ്ങിയത്, എന്തിനാ നീ ഈ കുടിയന്മാർക്ക് കുടിക്കാൻ ചില കാരണം ഉണ്ടാവും. ഈ അവർക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരിക്കും. ചിലപ്പോൾ കൂലിപ്പണിക്കാരനെ കള്ളു വാങ്ങാനൊന്നും കാശുണ്ടാവില്ല, കിട്ടിയ കാശിന് കുടിച്ചിട്ട് നശിപ്പിക്കും. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവും, ഒന്നുകിൽ ഭാര്യ ശരിയുണ്ടാവില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ ബുദ്ധിമുട്ടാക്കുന്നുണ്ടാവും, എന്തെങ്കിലും ചെറിയ, ചിലർക്ക് വളരെ വളരെ ചിന്ന ചിന്ന കേസായിരിക്കും. പക്ഷേ അത് പരിഹരിച്ചു കൊടുത്താൽ അവർ നന്നാവും ചെയ്യും. ചിലർ കടബാധ്യത കൊണ്ട് ടെൻഷൻ അടിച്ചിട്ട് ഭാര്യ ചീത്ത പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് പലരും അതിന് കാരണം പറഞ്ഞത്. ആ വിഷയം പരിഹരിച്ചു കൊടുത്തപ്പോ കള്ളുകൂടി നിർത്തി നല്ല മക്കളായി മാറി. സുബ്ഹാനല്ലാഹ്. ടെൻഷൻ വരുമ്പോൾ നമ്മൾ ഓടുന്നത് അള്ളാഹുവിന്റെ മുമ്പിലേക്കാണ്, പള്ളിയിലേക്കാണ് അലിയാർ ഓടുന്നത് റളിയല്ലാഹു അൻഹു. അതാണ് ഒരു മുഅ്മിനും അമുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം. ദേഷ്യപ്പെട്ടു, ഭാര്യ പിണങ്ങിയിരിക്കുകയാണ്. ഫഖറജ ഇലൽ മസ്ജിദി, നബിതങ്ങളോട് പറയുന്നു, നബിയെ, അലിയാർ എന്റെ ഭർത്താവ് പള്ളിയിലേക്ക് പോയി നബിയേ. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ ആ വിവരവുമായി നബി തങ്ങൾ പുറപ്പെടുന്നു. സ്വഹാബികളോട് ചോദിക്കുന്നു, അലിയാരെ കണ്ടോ? എന്റെ അലിയെ കണ്ടോ? എന്റെ അലിയെ കണ്ടോ? അങ്ങനെ നബി തങ്ങൾ ഫവജദഹു നായിമൻ അലൽ ബത്ഹാ, മഹാനായ അബുൽ ഹസൻ അലി റളിയല്ലാഹു തആല അൻഹു അൽ അസദു ഫീ ബറാഹിനി എന്ന് പറയുന്ന മഹാൻ, ഒരുപാട് ഒരുപാട് അധർമ്മത്തിന്റെ സർവ പിശാചുക്കളെയും നിലം പരിശാക്കിയ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഒരു പള്ളിയുടെ ആ മണ്ണിൽ മണ്ണ് പുരണ്ട് പൊടി പുരണ്ട് കിടക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു ദേഹത്താകെ മണ്ണാണ്, മണ്ണിൽ ഉരുണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലുമ്പോൾ അലിയാർ ഉറങ്ങുകയാണ്, മണ്ണിലാ ഉറങ്ങുന്നത്. അന്നത്തെ പള്ളികൾ അങ്ങനെയാണ്, നമ്മളറിയാം. പള്ളികളൊക്കെ ഇന്നത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. നബിതങ്ങൾ താഴെയിരുന്നു. അലിയാരുടെ മുഖത്തുനിന്നും തലയിൽ നിന്നും മണ്ണിങ്ങനെ തട്ടിക്കൊടുത്തു, മണ്ണിങ്ങനെ തടവിക്കൊടുത്തു. നബിതങ്ങൾ അലിയാർ ഉറങ്ങുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖും യാ അബാ ഖും യാ അബാ തുറാബ്. മണ്ണ് പിടിച്ച് കിടക്കുന്നവരെ എഴുന്നേൽക്കൂ, മണ്ണ് പിടിച്ച് കിടക്കുന്ന അലിയെ എഴുന്നേൽക്കൂ എന്ന് സ്നേഹത്തോടെ നബി തങ്ങൾ തട്ടി വിളിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം മകളുടെ ഭർത്താവാണിത്. കല്യാണം കഴിച്ചു കൊടുത്താൽ പിന്നെ ഞാനിനി ഒന്നിനും പോവില്ല, ഞാൻ അവർക്ക് കൊടുക്കാനുള്ള സ്വർണം കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന അമ്മോശന്മാർ കേൾക്കുക. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രം ഓടിച്ചെല്ലുന്ന അമ്മായിമ്മമാർ കേൾക്കുക. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കേണ്ടവരാണിവര്. മുത്തുനബി തങ്ങൾ അമ്മോശനാണിവിടെ. ഹബീബായ നബി തങ്ങൾ ഇറങ്ങി പുറപ്പെടുകയാണ്. അലി റളിയല്ലാഹു അൻഹുവിനെ സമാധാനിപ്പിക്കുകയാണ്. എന്റെ മോൾ ഫാത്തിമയിൽ നിന്ന് വിഷമമുണ്ടായല്ലേ? ഖും യാ അബാ തുറാബ്, ഖും യാ അബാ തുറാബ്, ഖും യാ അബാ തുറാബ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, എന്നെ മണ്ണ് പുരണ്ടവനെ എന്ന് നബി തങ്ങൾ വിളിച്ച ആ വിളിയാണ് ഹിയ അഹബ്ബുൽ കുനാ ഇലയ്യ, എന്നെ വിളിക്കാൻ പറ്റുന്ന കുന്യത്ത് പേരുകളിൽ അബൂ എന്ന് ചേർത്ത് വിളിക്കുന്ന പേര്, മകന്റെ പേരിനോട് ചേർത്ത് മുഹമ്മദ് എന്ന മോനുണ്ടെങ്കിൽ ആ മുഹമ്മദിന്റെ ഉപ്പയെ അബൂ മുഹമ്മദ് എന്ന് വിളിക്കും. അതിനാണ് കുന്യത്ത് എന്ന നാമം പറയാ. ആ പേരതിനാ പറയാ അഹബ്ബുൽ കുനാ ഇലയ്യ, നബിതങ്ങൾ എന്നെ വിളിച്ച മണ്ണ് പുരണ്ടവനെ എന്ന ആ പേരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. മുത്തുനബി തങ്ങൾ പ്രശ്നപരിഹാരത്തിന് ഇറങ്ങി പുറപ്പെട്ടതാണിവിടെ. അതുകൊണ്ട് ഹബീബായ നബി തങ്ങൾ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും ഉപദേശിക്കുകയാണ്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണിത്. ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹാ വസാമത് ശഹ്റഹാ വഅതാഅത് സൗജഹാ.